Hi friends, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായ എല്ലാവിധ വാർത്തകൾ അറിയുവാൻ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തുകൂടി കാണാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഓണപ്പരീക്ഷ എന്ന് നടക്കുമെന്ന ചോദ്യം പല വിദ്യാർത്ഥികളും കമന്റ് ബോക്സിലൂടെയും മറ്റും ചോദിച്ചതാണ്. അപ്പോൾ ഓണപ്പരീക്ഷ date S S L C വിദ്യാർത്ഥികളുടെ എസ് എസ് ഓണപ്പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഔദ്യോഗികമായി തന്നെ. അപ്പോൾ ആ ഡേറ്റ് എന്തെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി അയച്ചു കൊടുത്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. അപ്പോൾ സ്കൂൾ എന്നടയ്ക്കും, സ്കൂൾ എന്ന് തുടങ്ങും, അതുപോലെ തന്നെ എക്സാം എന്ന് തുടങ്ങി എന്ന് അവസാനിക്കും എന്നൊരു പൂർണ്ണമായ വിവരം ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എസ് എസ് എൽ സി ഓണപ്പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം നാലാം തീയതി ബുധനാഴ്ച തുടങ്ങി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച തീരുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ഒരു ദിവസങ്ങളിൽ സെപ്റ്റംബർ നാലിനും പന്ത്രണ്ടിനും ഇടയിലായിരിക്കും നിങ്ങളുടെ ഓണപരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച സ്കൂളുകൾ അടയ്ക്കുകയും സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി പത്ത് ദിവസത്തെ ലീവിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഭാഗത്ത് നിന്നും ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും പരീക്ഷകൾക്കായി പ്രിപ്പയർ തുടങ്ങുക. എങ്ങനെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ ടോപ്സിക്ക് തുടങ്ങിയ എല്ലാവിധ വീഡിയോകളും നിങ്ങൾക്ക് പരീക്ഷകൾക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയ എല്ലാവിധ വീഡിയോയും ഈ ഒരു ചാനൽ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. കൂടുതൽ വാർത്തകളുമായി നമുക്കുടനെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.